വത്തിക്കാൻ നാണയങ്ങളിലൂടെ ഒരു ചരിത്രം.
Formation of the Vatican Lira.
ഒരു കൊച്ചു രാജ്യത്തിന്റെ വലിയ കഥകൾ അതിന്റെ നാണയങ്ങളിലൂടെ എങ്ങനെ പറയാമെന്ന് വത്തിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നു.
The Vatican City was officially
അതിന്റെ പിറവി മുതൽ യൂറോയിലേക്കുള്ള മാറ്റം വരെ ഓരോ നാണയവും ഈ വിശുദ്ധ നഗരത്തിന്റെ ചരിത്രത്തിലെ ഓരോ അധ്യായമാണ്.
through the and of Italy.
1. ഒരു രാജ്യത്തിന്റെ ജനനം.
Had long-standing recognized the
1929 Lateran കരാറിലൂടെയാണ് വത്തിക്കാൻ നഗരം ഔദ്യോഗികമായി രൂപം കൊണ്ടത്.
smallest
ഇറ്റലിയുമായി വർഷങ്ങളോളം നീണ്ട തർക്കങ്ങൾക്ക് ശേഷമായിരുന്നു ഇത്.
city became the smallest
ഈ കരാറിലൂടെ വത്തിക്കാനെ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി ലോകം അംഗീകരിച്ചു.
ruled by the Pope monarchy.
2. ലോകത്തിലെ ഏറ്റവും ചെറിയ രാഷ്ട്രം. വിസ്തീർണത്തിലും ജനസംഖ്യയിലും വത്തിക്കാൻ ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണ്.
Massive historical
പോപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു ദിവ്യാധിപത്യ രാജ്യമാണിത്.
of the Vatican lira.
വലുപ്പത്തിൽ ചെറുതാണെങ്കിലും മതപരമായും ചരിത്രപരമായും ഇതിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്.
The Vatican lira, 1929,
3. Vatican ലിറയുടെ അവതരണം. സ്വതന്ത്ര രാജ്യമായതോടെ 1929 Vatican സ്വന്തം കറൻസിയായ വത്തിക്കാൻ lira പുറത്തിറക്കി.
1 the Italian lira. Marked the beginning of Vatican coinage.
ഇത് Italian ലിറയ്ക്ക് തുല്യമായിരുന്നു 1:1 അനുപാതത്തിൽ.
But no the Vatican minted never issued paper currency.
4. നോട്ടുകളില്ല, നാണയങ്ങൾ മാത്രം. Vatican സ്വന്തമായി നാണയങ്ങൾ മാത്രമാണ് ഉത്പാദിപ്പിച്ചത്.
Italian banknotes continued to circulate.
നോട്ടുകൾ പുറത്തിറക്കിയിരുന്നില്ല. ഇറ്റലിയിലെ ബാങ്ക് നോട്ടുകളാണ് ഇവിടെ പ്രചാരത്തിലുണ്ടായിരുന്നത്.
Many significant monetary to design and symbol.
5. ആലേഖനങ്ങൾ, വിശ്വാസത്തിന്റെ പ്രതീകം. Vatican lira നാണയങ്ങളിൽ പോപ്പിന്റെ ചിത്രം, പോപ്പിന്റെ മുദ്ര, മറ്റ് മതചിഹ്നങ്ങൾ എന്നിവ പതിപ്പിച്ചിരുന്നു.
Vatican lira coins portraits of the Pope, papal coat of arms, Christian symbols.
അതുകൊണ്ടുതന്നെ അവയ്ക്ക് ആത്മീയവും കലാപരവുമായ ഭംഗിയുണ്ടായിരുന്നു. 6.
Were artistic and spiritual of the church.
ശേഖരണക്കാർക്ക് പ്രിയങ്കരം. വളരെ കുറഞ്ഞ എണ്ണത്തിൽ മാത്രം പുറത്തിറക്കുന്ന നാണയങ്ങളും പോപ്പുമാരുടെ പ്രത്യേക ആഘോഷങ്ങൾക്കും ജൂബിലികൾക്കും വേണ്ടി പുറത്തിറക്കിയ നാണയങ്ങളും ശേഖരണക്കാർക്കിടയിൽ ഏറെ പ്രശസ്തമാണ്.
Favorite. And religious Vatican coins became highly special issues.
7. ലിറയുടെ യാത്രയുടെ അവസാനം. 2001 വരെ വത്തിക്കാൻ ലിറ ഉപയോഗത്തിലുണ്ടായിരുന്നു.
Important
ഇത് വത്തിക്കാനിൽ മാത്രമേ സാധുവായിരുന്നെങ്കിലും ഇറ്റലിയിലും ഇത് അംഗീകരിച്ചിരുന്നു.
the end of the Vatican lira.
അതിനാൽ ഇറ്റാലിയൻ സമ്പദ്വ്യവസ്ഥയുമായി ഇതിന് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു.
Valid only within Vatican.
8. യൂറോയുടെ പ്രവേശനം.
It was accepted.
2002 Vatican euro കറൻസിയിൽ ചേർന്നു.
Integrated with
European യൂണിയനുമായി ഇതിനായി ഒരു പ്രത്യേക ഉടമ്പടി ഒപ്പുവെച്ചു.
in 2000
ഇറ്റലിക്ക് പുറമെ മൊണാക്കോയും സാൻ മറിനോയും ഈ സൗകര്യം ഉപയോഗിക്കുന്ന മറ്റ് രാജ്യങ്ങളാണ്.
agreement with the European Union is not an EU member.
9. Vatican euro നാണയങ്ങൾ. Vatican ഇപ്പോൾ സ്വന്തം ഡിസൈനുകളുള്ള യൂറോ നാണയങ്ങൾ പുറത്തിറക്കുന്നുണ്ട്.
San Marino and Vatican Euro coin.
പ്രധാനമായും ശേഖരണക്കാർക്കായിട്ടാണ് ഇവ. Euro മേഖലയിലെവിടെയും ഈ നാണയങ്ങൾ നിയമപരമായി ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും പൊതുവായി ഇവ പ്രചാരത്തിൽ കാണാറില്ല.
Vatican mostly for collectors
10. സമ്പന്നമായ ഒരു നാണയ പാരമ്പര്യം.
across the Eurozone.
Vatican lira മുതൽ യൂറോ ശേഖരണ നാണയങ്ങൾ വരെയുള്ള ഈ യാത്ര വത്തിക്കാന്റെ മതപരമായ ശക്തിയും അതിന്റെ സ്വതന്ത്ര രാജ്യപദവിയും വ്യക്തമാക്കുന്നു.
A rich lira to collector focus
ലോകമെമ്പാടുമുള്ള നാണയശാസ്ത്രപ്രേമികൾക്ക് ഇത് ഒരു അതുല്യമായ ശേഖരണ വിഷയമാക്കി മാറ്റുന്നതും ഇതൊക്കെയാണ്.
spiritual and unique.